ഹായ് കൂട്ടുകാരെ, നമസ്കാരം. എന്തൊക്കെയാ വിശേഷം? എല്ലാവരും സുഖമായിരിക്കണമെന്ന് വിചാരിക്കണു. ഞാനും ഇവിടെ സുഖമായിരിക്കണു. അപ്പോൾ ഇന്നത്തെ എൻ്റെ കുറച്ച് വിശേഷങ്ങളാണ് നിങ്ങളായിട്ട് പങ്കുവെക്കുന്നത് കേട്ടോ. കാലത്ത് നമ്മുടെ മട്ട അരി കൊണ്ട് അരി പൊടിച്ചിട്ടുണ്ടാക്കിയ പുട്ടും കടലക്കറിയാണേ. വളരെ സിമ്പിളായിട്ടുള്ള കടലക്കറിയാണ്. അപ്പോൾ ഞാൻ കാണിക്കണമൊന്നുമില്ല, ആ കടലക്കറി ഞാൻ നിങ്ങളായിട്ട് പങ്കുവെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമാണ് ഈ കടലക്കറി. അതെങ്ങനെ ഉണ്ടാക്കണമെന്നുള്ളത് ഞാൻ ഒന്ന് പറയാം. നമ്മൾ കടുകൊക്കെ വറുക്കിട വറുത്തിടുന്ന ഒരു കരണ്ടി അടുപ്പത്ത് വെച്ച് അതിലേക്ക് എണ്ണയൊന്നും ഒഴിക്കണ്ട. രണ്ട് ഗ്രാമ്പു, ഒരു ഒരു ഏലക്ക, ഒരു കഷ്ണം പട്ട, പെരുംജീരകം എന്നിവയൊക്കെ ഒന്ന് ചൂടാക്കിയിട്ട് അതിലേക്ക് മല്ലിപ്പൊടി മുളക് പൊടി ഒന്ന് ചൂടാക്കിയതിന് ശേഷം അത് ചൂടാറിയിട്ട് നാളികേരം കൂടി ചേർത്തിട്ട് നമുക്ക് അരച്ച് കടല വേവിച്ചതിലേക്ക് ചേർക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. അധികം മസാലയൊന്നുമില്ലാതെ വളരെ ടേസ്റ്റി ആയിട്ടുള്ളൊരു കടലക്കറിയാണേ. അപ്പോൾ അങ്ങനെ ടിഫിനൊക്കെ കഴിഞ്ഞു. എന്താ കറി വെക്കാമെന്ന് കുറേ ചിന്തിച്ചു. എന്ന് മീൻ വന്ന് വാങ്ങിക്കാമെന്നൊക്കെ വിചാരിച്ചു. പിന്നെ അവസാനം ഞാൻ എന്ത് ചെയ്തു, ഓമക്കായ നിൽക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അതിന്ന് ഷീന പറഞ്ഞു ഓമക്കായ പൊട്ടിക്കാൻ നമുക്ക് പറഞ്ഞിട്ട് അവൾ ഓമക്കായൊക്കെ പൊട്ടിച്ച് തന്നു. അത് കഷ്ണമൊക്കെ നുറുക്കി പരിപ്പ് ഞാൻ കുക്കറിൽ വേവിച്ചിട്ടുണ്ടായിരുന്നു. ഓമക്കായ അതിലേക്ക് കഷ്ണങ്ങളാക്കിയത് ഇട്ട് കൊടുത്തിട്ട് ഉപ്പും മുളകും മഞ്ഞൾപ്പൊടിയും മാത്രം ചേർത്ത് ഒറ്റ വിസിൽ വരുത്തി. അതിന് ശേഷം വിസിലൊക്കെ വന്ന് ആവിയൊക്കെ പോയതിന് ശേഷം തുറന്ന് നോക്കിയിട്ട് അതിലേക്ക് നമ്മ വെളിച്ചെണ്ണയും കറിവേപ്പിലയും ഇട്ടു. അതായത് ഓമക്കായ കൊണ്ടൊരു മുളകുഷി ഉണ്ടാക്കിയതാട്ടോ. അപ്പോൾ അങ്ങനെ ഉണ്ടാക്കി. വളരെ സിമ്പിളായിട്ടുള്ള ഈ കറിയാണ്. പിന്നെ ഇന്നലത്തെ കുറച്ച് സാമ്പാർ ഇരിക്കുന്നുണ്ട്. അപ്പോൾ ആ സാമ്പാറും ഈ മുളകുഷി ഉണ്ടല്ലോ അത് മതി. അപ്പോൾ മോന് മുളകുഷിയൊന്നും അധികം ഇഷ്ടമില്ല. ഞങ്ങളൊക്കെ ഇഷ്ടമാണ് കേട്ടോ. ഞങ്ങളെല്ലാവരും മുളകുഷിയും കഴിക്കും. പിന്നെ നമ്മുടെ നിക്കി അവിടെ അമ്മയ്ക്കാച്ച മുളകുഷിയും ഭയങ്കര ഇഷ്ടമാണ്. അതുപോലെ ഉണക്കപ്പയർ കൊണ്ട് ഉപ്പേരി ഉണ്ടാക്കിയിട്ടാണ്. അപ്പോൾ ഉപ്പേരി അങ്ങനെ പോട്ടെ, ഉണക്കപ്പയർ ആദ്യം വേവിച്ച് വെച്ചതിന് ശേഷം ഒരു ചീ പാനിൽ എണ്ണ ഒഴിച്ച് ചൂടായപ്പോൾ അതിലേക്ക് കടുക് പൊട്ടിച്ചിട്ട് സബോളയും വെളുത്തുള്ളിയൊക്കെ ഇട്ട് മൂത്തതിന് ശേഷം നമ്മൾ വേവിച്ച് വെച്ച പയർ അതിലേക്ക് ഇട്ട് കൊടുത്ത് അങ്ങനെ ഉപ്പേരി റെഡിയായി. അപ്പോൾ കുറേ ദിവസമായി സ്റ്റോർ ഒതുക്കണം ഒതുക്കണം എന്ന് വിചാരിച്ചിട്ട്. എന്താ വെച്ചാൽ സാധനങ്ങളൊക്കെ എല്ലാവരും ഉള്ളൂ, ഞാനും ബിസിയാണ് ഞാൻ പറയാറുണ്ട്. അപ്പോൾ സാധനങ്ങളൊക്കെ എടുത്ത് ബാക്കി വന്ന കവറൊക്കെ അങ്ങനെ റബ്ബർ ബാൻഡ് ഇട്ട് വെക്കുകയാണ് കേട്ടോ. ഒന്നും പാത്രങ്ങളിലാക്കി വെച്ചിട്ടില്ല, എല്ലാം അവിടെ ഇവിടെ ഇങ്ങനെ വാരി ഇട്ടിരിക്കുക. അപ്പോൾ അതൊക്കെ ഒന്ന് ഒതുക്കട്ടെ വെച്ചിട്ട് ഒതുക്കി. അപ്പോൾ ഷീനി ഉണ്ടായിരുന്നു. അപ്പോൾ ഷീനി ഞാനും കൂടിയിട്ടാണ് അതൊക്കെ ചെയ്തത് കേട്ടോ. അപ്പോൾ നമ്മുടെ നിക്കി ബാവയുടെ അമ്മ ഡ്യൂട്ടിക്ക് ജോയിൻ ചെയ്ത കാരണം നിക്കി ബാവയും ഞാനും ഷീനൊക്കെ കൂടിയിട്ടാണ് കാര്യങ്ങളൊക്കെ ചെയ്യണത് കേട്ടോ. അപ്പോൾ എല്ലാം സ്റ്റോറൊക്കെ ഒതുക്കുക. അതുപോലെ തന്നെ സാധനങ്ങളൊക്കെ ഞാൻ പറഞ്ഞു ആവശ്യമില്ലാത്തൊക്കെ കളയാന്നൊക്കെ പറഞ്ഞു. അങ്ങനെ ഇത് പഴയ അമ്മിത്തറ ഉണ്ടായിരുന്നത്, ഇപ്പോൾ അമ്മി പുറത്തേക്ക് വെച്ചു. അത് കാരണം ഇതിൻ്റെ മുകളിൽ ഇങ്ങനെ സാധനങ്ങളൊക്കെ വെക്കും കേട്ടോ. അതുപോലെ തന്നെ ഇതിവിടെ സാധാരണ നമ്മൾ പണ്ട് പറയില്ലേ കരി അല്ലെങ്കിൽ ചുവപ്പൊക്കെ റെഡ് ഓക്സൈഡും ഇതൊക്കെ അങ്ങനത്തെ നിലാണേ. അല്ലാതെ ഇവിടെ ടൈൽസൊന്നുമല്ല കേട്ടോ. അത് വർക്ക് ഏരിയ. ഇവിടെ നമ്മളിങ്ങനെ അരിയൊക്കെ വേവിച്ചിട്ട് നമ്മൾ തെർമോ തെർമൽ കുക്കറിലേക്ക് ഇറക്കി വെക്കാനൊക്കെ ഇവിടെയാണ് വെക്കുക കേട്ടോ. പിന്നെ പാത്രം കഴുകണ സിങ്കും ഈ ഭാഗത്താണ്. അങ്ങനെയാണ്.
അപ്പോൾ ഇത് ഈ ചിരവ എല്ലാവർക്കും അറിയാം, എല്ലാവരുടെ അടുത്തും ഉണ്ടാവും, ഇതുപോലെ മരത്തിൻ്റെ ഉണ്ട്. അപ്പോൾ ഞാനതൊന്ന് വെറുതെ എടുത്ത് കാണിച്ചു എന്ന് മാത്രം, ഉപയോഗം കഴിഞ്ഞാൽ ഒതുക്കി വെക്കാമല്ലോ. പിന്നെ ഇപ്പോൾ എല്ലാവർക്കും ഡിസ്ക് കംപ്ലൈൻറ്റും കുമ്പിടാനൊന്നും വയ്യാത്ത ആൾക്കാരാണ്. അപ്പോൾ അങ്ങനെ ഇരുന്ന് ചിരക എളുപ്പമുള്ളതല്ലേ, അപ്പോൾ അതുകൊണ്ട് പ്രശ്നമില്ലല്ലോ വെച്ചിട്ടേ. അപ്പോൾ നമുക്കതിൻ്റെ മുകളിലേക്ക് തട്ട് വെച്ചിട്ട് അതിലേക്ക് ചിരകിയാക്കിയാൽ മതിയല്ലോ. അപ്പോൾ സബോള ഇതൊക്കെ അങ്ങനെ ആ സ്റ്റാൻഡ് അവിടെ തന്നെ വെച്ചു. നമ്മുടെ റൈസ് ഇറക്കി വെക്കണ തെർമൽ കുക്കറാണത്. അപ്പോൾ അതും അങ്ങനെ ഒരു മരത്തിൻ്റെ പെട്ടി അതിൻ്റെ മുകളിലാണ് വെച്ചിരിക്കണത് കേട്ടോ. അപ്പോൾ അങ്ങനെ ഒരിക്കലൊക്കെ കഴിഞ്ഞ് നിൽക്കണ നേരത്താണ് മൺപാത്രം കൊണ്ടിട്ടൊരു സ്ത്രീ വന്നത്. അപ്പോൾ മൺപാത്രം മേടിക്കാൻ പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു, ഇവിടെ മൺപാത്രം സ്ഥിരമായിട്ട് കൊണ്ടുവരുന്നവരുണ്ട്, അവരുടെ അടുത്ത് മേടിച്ചിട്ട് ഇഷ്ടംപോലെ എൻ്റെ അടുത്തുണ്ട്.
ഉച്ച നേരമായി, വിറ്റഴിഞ്ഞു പോയിട്ടില്ലേ ചേച്ചി, എന്തെങ്കിലുമൊക്കെ ഒന്ന് മേടിക്കൂ, കനത്തിട്ട് എനിക്ക് നടക്കാൻ വയ്യാന്ന് പറഞ്ഞു. ആവശ്യമില്ലെങ്കിലും ഞാൻ മൂന്നാലെണ്ണം മേടിച്ചു കേട്ടോ. പക്ഷേ ഇനിയും വാങ്ങിച്ചു.
പിന്നെ ഇപ്പോൾ എല്ലാവരും ഉള്ളപ്പോൾ ഞാൻ നിങ്ങളുടെ അടുത്ത് എപ്പോഴും പറയാറുണ്ട്, മൺപാത്രത്തിലൊന്നും ഞാൻ പാചകം ചെയ്യാറില്ല. എല്ലാ ആരും ഇല്ല, ഞങ്ങളൊക്കെ മാത്രമേ ഉള്ളൂ വെച്ചാൽ ഞാൻ മൺപാത്രത്തിൽ തന്നെയാണ് ചോറും കറിയും ഉപ്പേരിയൊക്കെ ഉണ്ടാക്കുക കേട്ടോ. എല്ലാവരും ഉള്ളപ്പോഴേക്ക് നടക്കില്ല. അപ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളത് ശ്രദ്ധാപൂർവം ചെയ്തില്ലെങ്കിൽ ഇത് എങ്ങാനൊക്കെ പൊട്ടിപ്പോയാലോ. നമ്മൾ ഉപ്പേരിയൊക്കെ അല്ലെങ്കിൽ കറികളൊക്കെ വിളമ്പുമ്പോഴും ഒക്കെ ശ്രദ്ധിക്കണം. അതുപോലെ കഴുകാൻ കൊണ്ടുപോയി വെക്കണ സമയത്തും ശ്രദ്ധിക്കണം കേട്ടോ. അപ്പോൾ അങ്ങനെ ശ്രദ്ധിക്കാതെ നമ്മൾ പെട്ടെന്ന് എടുത്ത് കൊണ്ടുപോയിട്ട് അങ്ങോട്ട് ചിലർ പാത്രമൊക്കെ ഇങ്ങനെ വെക്കുമ്പോൾ അങ്ങനെ അമർത്തി തട്ടി വെക്കണ പോലെയൊക്കെ വെക്കില്ലേ, അങ്ങനെയൊക്കെ ആയിക്കഴിഞ്ഞാൽ ഇതിൻ്റെ പണി കഴിയും. അപ്പോൾ അത് കാരണം എല്ലാവരും ഉള്ളപ്പോൾ ഞാൻ അത് ഇങ്ങനെ കൂടുതലായിട്ട് ഉപയോഗിക്കാറില്ല കേട്ടോ. ചിലപ്പോൾ ഉപ്പേരിയൊക്കെ വെക്കാനുള്ള പാത്രം ഉപയോഗിക്കുന്നു മാത്രം, അത്രയേ ഉള്ളൂ. അപ്പോൾ അങ്ങനെ പകലത്തെ കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. വൈകിട്ട് ഇന്ന് റാഗി കൊണ്ട് പുട്ടാണേ. അപ്പോൾ റാഗി പൊടി ഇതാ ഞാൻ നനച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ പുട്ടൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്. കാലത്തെ കടലക്കറി ഉണ്ടല്ലോ. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ ഇത്രയൊക്കെ തന്നെയുള്ളൂ. എൻ്റെ കൂട്ടുകാർക്ക് ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കണം. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതുപോലെ പുതിയതായി കാണുന്ന ഏതെങ്കിലും കൂട്ടുകാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. അടുത്തൊരു വിശേഷമായി വേഗത്തിൽ വരുന്നതാണ്. അതുവരേക്കും നന്ദി, നമസ്കാരം. നിങ്ങളുടെ സ്വന്തം Jo. വീണ്ടും കാണാം. Bye, see you.